ട്രംപിനും കമ്മ്യൂണിസത്തിനും തമ്മിൽ എന്താണ് ഇത്ര വലിയ ശത്രുത? അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ട്രംപ് പറഞ്ഞിട്ടുള്ള വാചകങ്ങളിൽ, പ്രസ്താവനകളിൽ ഒന്നെന്ന് പറയുന്നത് കമ്മ്യൂണിസത്തെ ഞാൻ അമേരിക്കയിൽ നിന്ന് നീക്കി നിർത്തും എന്നുള്ളതാണ്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: We are going to keep foreign Christian hating communist, Marxist and socialist out of America. അമേരിക്കയിൽ നിന്ന് വിദേശികമായ ക്രിസ്ത്യാനികളെ വെറുക്കുന്ന കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയും ഞങ്ങൾ മാറ്റി നിർത്തും എന്നുള്ള പ്രസ്താവനയാണ്. ഇതൊരു നിയമമായി അമേരിക്കയിൽ പ്രാവർത്തികമായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുവാൻ പോകുന്നത് ചൈനയെയാണ്. ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് വരുവാനായി ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും ബിസിനസ്സുകാരെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുവാൻ പോകുന്നത്. അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. Communist Party of U S A എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന പാർട്ടിക്ക് ഏകദേശം പതിനയ്യായിരത്തിൽ അധികം അംഗങ്ങൾ മാത്രമാണുള്ളത്. ട്രംപിനെ ആൻറ്റി റെഡ് ട്രംപ് അല്ലെങ്കിൽ ചുവപ്പിനെ വെറുക്കുന്ന ട്രംപ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: Socialism and communism are not about justice, they are about one thing only, power for the ruling class. അതായത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരിക്കലും നീതി നടത്തുന്ന ഒരു വ്യവസ്ഥിതിയല്ല, ഭരിക്കുന്നവർക്ക് ശക്തി നൽകുന്ന ഒരു സമ്പ്രദായം മാത്രമാണ് കമ്മ്യൂണിസം. അത് അമേരിക്കയിൽ നടപ്പാകുകയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ട്രംപ് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരങ്ങളിൽ തൻ്റെ എതിർപാർട്ടിയായ ഡെമോക്രാറ്റുകളെ പലപ്പോഴും വിശേഷിപ്പിച്ചത് കമ്മ്യൂണിസത്തോട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്നുള്ള നിലയിൽ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എങ്കിലും നമുക്ക് ഒരല്പം ചരിത്രത്തിലേക്ക് പോയി എന്താണ് കമ്മ്യൂണിസം എന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെ നടന്ന വ്യാവസായിക വിപ്ലവത്തിൻ്റെ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞ ഒരാശയമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി അമേരിക്കയിലും യൂറോപ്പിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും വളരെ ശക്തമായി വ്യാപരിച്ച ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഈ ലോകത്തിന് സമ്മാനിച്ച ഒരു വ്യവസ്ഥിതിയാണ് മുതലാളിത്ത വ്യവസ്ഥിതി അഥവാ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ക്യാപിറ്റലിസം അഥവാ മുതലാളിത്ത വ്യവസ്ഥിതി എന്ന് പറയുന്നത് വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിയിൽ ആർക്കും ഏത് ബിസിനസ് തുടങ്ങുവാനും ഏത് ഉൽപ്പന്നങ്ങൾ പുറപ്പെടുവിക്കുവാനും അതിനെ ഏത് രീതിയിൽ വിൽക്കുവാനും അതിൻ്റെ പണം, അതിൻ്റെ തുക നിശ്ചയിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ക്യാപിറ്റലിസം നിലനിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ആർക്കും സ്വതന്ത്രമായി എത്ര വേണമെങ്കിലും പണം സമ്പാദിക്കാം, എത്ര വേണമെങ്കിലും ഭൂമി വാങ്ങിച്ചു കൂട്ടി അവരുടെ ബിസിനസ്സിനെ ഏറ്റവും നല്ലതാക്കുവാനുള്ള അവസരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഈ ചിന്താഗതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരാണ് വർക്കിംഗ് ക്ലാസ്. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദിവസവേതനത്തിനു വേണ്ടി അവർ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ മുതലാളിമാർ പലപ്പോഴും പരിശ്രമിക്കാറില്ല. എന്നാൽ അവർക്ക് പോലും ഇന്നോവേറ്റീവായിട്ടുള്ള പുതിയ ചിന്തകളും കണ്ടുപിടുത്തങ്ങളും നടത്തുവാനും മുന്നോട്ട് വരുവാനുള്ള അവസരം ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഈ വ്യവസ്ഥിതിയിലുണ്ട്. ക്യാപിറ്റലിസം എന്നുള്ള വ്യവസ്ഥിതി വളരെ ശക്തമായി അനേകം ഫാക്ടറികൾ, വ്യവസായങ്ങൾ ഈ ഭൂമിയിലുണ്ടായി. അപ്പോൾ തന്നെ അതിന് ബദലായി ഈ ഭൂമിയിൽ വർക്കിംഗ് ക്ലാസിൻ്റെ ഫേവറായിട്ട് അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിന് കൂടുതൽ പ്രാതിനിധ്യം നൽകുവാനും അവരുടെ വെൽഫെയറിന് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടിയും അന്ന് ഉടലെടുത്ത അല്ലെങ്കിൽ അന്ന് വളരെ പ്രചാരം നേറിയ ഒരു ഇസമാണ്, ഒരു ചിന്താഗതിയാണ്, ഒരു ഐഡിയോളജിയാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ സ്ഥിതി സമത്വവാദമാണ്. ഈ സ്ഥിതി സമത്വവാദത്തിൽ യഥാർത്ഥമായും അവിടുത്തെ കിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഡിസിഷൻ മേക്കർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ മാർക്കറ്റിനെ ഉൽപ്പന്നത്തെയും അതിൻ്റെ വിതരണത്തെയും എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നത് അവിടുത്തെ ഗവൺമെൻറ്റാണ്. ഒരു ഗവൺമെൻറ് നിശ്ചയിക്കും എന്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണം, ഏത് അളവിൽ പ്രൊഡ്യൂസ് ചെയ്യണം, അതിൻ്റെ പ്രൈസ് എത്രയാണ്, അതിൻ്റെ വില എത്രയാണ് എന്നുള്ളതെല്ലാം നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ചെയ്യണം. ഗവൺമെൻറ് ഉൽപ്പാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത് മുന്നോട്ട് വരേണ്ടത് ജനങ്ങളാണ്. എന്നാൽ ജനങ്ങൾക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങൾ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുവാനായി ബാധ്യസ്ഥത ആ ഒരു സിസ്റ്റത്തിൽ, സോഷ്യലിസത്തിലുള്ളത് ഗവൺമെൻറ്റിനാണ്. ക്യാപിറ്റലിസത്തിൽ മുതലാളിമാർ വില നിശ്ചയിക്കുമ്പോൾ സോഷ്യലിസത്തിൽ വില നിശ്ചയിക്കുന്നത്, വിതരണം ചെയ്യുന്നത് അത് ഗവൺമെൻറ്റാണ്. അവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണത്. സോഷ്യലിസത്തിൽ മാർക്കറ്റിൻ്റെ പരിപൂർണ ചുമതലയും ഏറ്റെടുത്തിരിക്കുന്നത് ഗവൺമെൻറ് ആയതിനാൽ ഗവൺമെൻറ്റാണ് മേക്ക് ഷുവർ ചെയ്യുന്നത് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും എഡ്യൂക്കേഷനും അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ സഹായവും ഗവൺമെൻറ് നൽകുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. അങ്ങനെ ഇൻഡസ്ട്രിയൽ റവല്യൂഷന് ശേഷം ഈ രണ്ട് സിദ്ധാന്തങ്ങൾ വളരെ ശക്തമായി ഈ ഭൂമിയിൽ വേരുറപ്പിക്കുകയുണ്ടായി. ഒന്ന് ക്യാപിറ്റലിസം എന്ന് പറയുന്ന ആ സിദ്ധാന്തവും, രണ്ടെന്ന് പറയുന്നത് സോഷ്യലിസം എന്ന് പറയുന്ന സിദ്ധാന്തവും. ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമുകളാണ്. ഒരു രാജ്യത്ത് തന്നെ ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ സോഷ്യലിസം എന്ന് പറയുന്ന സ്ഥിതി സമത്വവാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകന്മാരിൽ ഒരാളായിരുന്നു ജർമ്മനിയിലുണ്ടായിരുന്ന കാൾ മാർക്സ് എന്ന് പറയുന്ന വ്യക്തി. കാൾ മാർക്സ് ജർമ്മനിയിലെ ഒരു പൊളിറ്റീഷ്യനായിരുന്നു, ഒരു എക്കണോമിസ്റ്റ് ആയിരുന്നു, സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു, സാമ്പത്തിക വിദഗ്ധനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഫ്രെഡറിക് ഇംഗിൾസിൻ്റെ കൂടെ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൻ്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അവർ രണ്ടുപേരും വർക്കിംഗ് ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും വർക്കിംഗ് ക്ലാസ് അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് കൂടുതൽ ബെനഫിറ്റ് നൽകുന്ന ഒരു സമ്പ്രദായം ഈ ഭൂമിയിൽ ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിലൂടെ അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുവാനും പഠിക്കുവാനും തുടങ്ങി. ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ചു വളർന്ന കാൾ മാർക്സ് എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ വർക്കിംഗ് ക്ലാസ്സിന് പരിപൂർണമായിട്ടുള്ള മാർക്കറ്റിൻ്റെ നിയന്ത്രണം കിട്ടണമെന്നുള്ള നിലയിൽ അദ്ദേഹം ഐഡിയോളജീസ്, സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുവാനായിട്ട് തുടങ്ങി. കമ്മ്യൂണിസം എന്ന് പറയുന്നത് സോഷ്യലിസത്തിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. സോഷ്യലിസത്തിൽ നിന്ന് ഉണ്ടായ ഒരു റവല്യൂഷണറി സോഷ്യലിസമാണ്, അല്ലെങ്കിൽ സ്ഥിതി സമത്വവാദത്തിൽ നടന്ന വിപ്ലവാത്മകമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. സോഷ്യലിസവും കമ്മ്യൂണിസവും തമ്മിൽ സാമ്യതകളേറെയാണ്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, സോഷ്യലിസത്തിൽ ഒരാൾക്ക് പണമുണ്ടായാൽ ആ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോപ്പർട്ടികൾ വാങ്ങിക്കൂട്ടുവാനും അനേക വസ്തു വകകൾ സമ്പാദിക്കുന്നതിന് വേണ്ടി സമ്പന്നനാകുവാനുമുള്ള സ്വാതന്ത്ര്യം സോഷ്യലിസത്തിലുണ്ട്. എന്നാൽ കമ്മ്യൂണിസത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും ഒരു മനുഷ്യന് മറ്റൊരുവനേക്കാൾ മുകളിൽ വന്ന് സമ്പന്നതയിലേക്ക് വരുവാനുള്ള അവസരം അവിടെ ഇല്ല. കാരണം കമ്മ്യൂണിസത്തിൽ ആർക്കും പ്രോപ്പർട്ടിയും ധനവും നിക്ഷേപങ്ങളും ഒന്നും സ്വയമായി ആർജിക്കുവാനോ അല്ലെ കൂട്ടിവെക്കുവാനോ പൂഴ്ത്തിവെക്കുവാനോ സാധ്യമാവുകയില്ല. അതെല്ലാവർക്കും തത്തുല്യമായി വിതരണം ചെയ്ത് പരിപൂർണമായിട്ടുള്ള സമത്വം ഉറപ്പാക്കേണ്ട ഒരു ചുമതലയാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ സിദ്ധാന്തത്തിലുള്ളത്. കമ്മ്യൂണിസം പറയുന്ന ഇങ്ങനെയൊരു സമത്വം അതിനെ നേടിയെടുക്കുക എന്ന് പറയുന്നത് ലളിതമായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ക്യാപിറ്റലിസം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും കമ്മ്യൂണിസത്തെ സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ക്യാപിറ്റലിസ്റ്റിക് ചിന്താഗതിയുള്ള സമൂഹങ്ങളിൽ അങ്ങനെയുള്ള മുതലാളിമാരുടെ ഫാക്ടറികളിൽ പോയി റവല്യൂഷൻസ് നടത്തി, സമരങ്ങൾ നടത്തി, അങ്ങനെയുള്ളതിനെ പൂട്ടിപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ അതിനെ മുഴുവനും പാവങ്ങൾക്ക് അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിന് തുല്യമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി സമരം നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യവും കമ്മ്യൂണിസം എന്ന് പറയുന്ന ഇസത്തിൽ അവർ പറയുന്ന ഒരു നിർദ്ദേശമാണ്. അങ്ങനെ കാൾ മാർക്സിൻ്റെ ഹൃദയത്തിൽ തോന്നിയ ഈ ഒരു ചിന്ത വളരെ ശക്തമായി വർക്കിംഗ് ക്ലാസിൻ്റെ ഇടയിലേക്ക് വ്യാപിക്കുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ റവല്യൂഷനിലൂടെ അല്ലെങ്കിൽ റഷ്യൻ വിപ്ലവത്തിലൂടെ റഷ്യയുടെ നിയന്ത്രണം അല്ലെങ്കിൽ യു എസ് എസ് ആറിൻ്റെ നിയന്ത്രണം പരിപൂർണമായും കമ്മ്യൂണിസം ഏറ്റെടുക്കുന്നതാണ് പിന്നീട് നമ്മൾ ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായിത്തീരുന്ന വസ്തുത. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം ഈ ഭൂമിയിൽ വന്നത് വ്ളാഡിമിർ ലെനിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിരുന്ന ബോൾഷെവിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിലായിരുന്നു. യു എസ് എസ് ആറിന് അഥവാ സോവിയറ്റ് യൂണിയന് വളരെ പ്രശസ്തരായിട്ടുള്ള ലോക നേതാക്കന്മാരുണ്ടായി. ജോസഫ് സ്റ്റാലിനെ കുറിച്ച് നമുക്കറിയാം. ചൈനയിൽ മാവോ സേതുങ് കമ്മ്യൂണിസത്തെ പ്രൊമോട്ട് ചെയ്തു. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ കമ്മ്യൂണിസത്തെ പ്രൊമോട്ട് ചെയ്തതായിട്ട് നമുക്കറിയാം. വിയറ്റ്നാമിലെ ഹോച്ചിമിങ്ങിനെ കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുള്ള വസ്തുതയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയനിൽ അതുവരെയും വാണുകൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ഭരിച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിസം താറുമാറാകുന്ന കാഴ്ചയാണ് നമുക്ക് ദർശിക്കുവാനിടയായത്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ചിന്താഗതിയുടെ തന്നെ പതനമായിട്ട് റഷ്യയുടെ പതനത്തെ കൂട്ടിച്ചേർത്ത് പഠിക്കുന്നവരുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ജനങ്ങൾ അലസരായി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഇൻഡസ്ട്രിയിൽ, ഒരു സമൂഹത്തിൽ ജനങ്ങൾ അലസരായി തീർന്നാൽ ആ രാജ്യം താഴേക്ക് പോകുക തന്നെ ചെയ്യും. എങ്ങനെയാണ് കമ്മ്യൂണിസത്തിൽ ജനങ്ങൾ അലസരായത്? കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മോട്ടിവേഷൻ ഒന്നുമില്ല. സ്വന്തമായിട്ട് ഭൂമി സമാഹരിക്കുന്നതിന് വേണ്ടിയോ സ്വത്തുക്കളും വസ്തുവകകളും കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയോ അവർക്ക് അവസരമില്ലാത്തതിനാൽ അവർ എല്ലാവരും വളരെ അലസരാകുവാനായിട്ട് തുടങ്ങി. നമ്മൾ ജോലി ചെയ്താലും ഇല്ലെങ്കിലും നമുക്ക് അധികമോ കുറവോ കിട്ടുകയില്ല. കാരണം നമ്മളുടെ സകല കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ സകലം നൽകുവാൻ അവർ നിക്ഷിപ്തരാണ്. ആകയാൽ അവർ തന്നെ അത് ചെയ്യേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. നമ്മുടെ സകലതും നാം ഗവൺമെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. ആകയാൽ ഗവൺമെൻറ് നമുക്ക് ആവശ്യമുള്ളത് നൽകട്ടെ എന്നുള്ള ഒരു അലസ മനോഭാവത്തോടുകൂടെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുള്ള ജനങ്ങൾ അവർ അലസരായി പോയി എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ സാധ്യമായി തീരുന്നൊരു കാര്യമാണ്. അതേസമയം ക്യാപിറ്റലിസം എന്ന് പറയുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിലുള്ള ജനങ്ങൾ അവർ വളരെയധികം കഠിനാധ്വാനം നടത്തുവാനായിട്ട് തുടങ്ങി. പുതിയ പുതിയ വ്യവസായങ്ങൾ വരുവാനായിട്ട് തുടങ്ങി. അവർക്ക് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതിനാൽ ഏതുൽപ്പന്നവും ഏത് സമയവും അതിനെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപൂർണമായിട്ടുള്ള മോട്ടിവേഷൻ, അതിനുവേണ്ടിയുള്ള ഇൻസ്പിറേഷൻ അവർ അവരിൽ തന്നെ അവരുടെ പ്രൊഡക്റ്റുകളിൽ നിന്ന് തന്നെ അവർ വീണ്ടെടുത്തു, അല്ലെങ്കിൽ അവർ ശേഖരിച്ചു. അതിൻ്റെ പരിണിത ഫലമായി മത്സരങ്ങളുണ്ടായി. ഒരു വ്യവസായം മറ്റൊരു വ്യവസായവുമായി മത്സരമുണ്ടാകുന്നു. ഇനിയും ഒരു വ്യവസായം പരാജയപ്പെട്ടു പോയാൽ മറ്റൊരു വ്യവസായത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയുള്ള പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം അങ്ങനെയുള്ളവർക്കുണ്ട്. അങ്ങനെ തോറ്റും ജയിച്ചും മുന്നേറിയും ക്യാപിറ്റലിസം ഈ ലോകത്തെ, ലോകത്തിൻ്റെ സമ്പന്ന രാജ്യങ്ങളെ പിടിച്ച് എടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എന്നാൽ കമ്മ്യൂണിസം വാണ രാജ്യങ്ങളിൽ അപ്പോഴേക്കും പതനം ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന മറ്റൊരു വസ്തുത. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയമെന്ന് പറയുന്നത് ട്രംപ് എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ വെറുക്കുന്നു എന്നുള്ള വിഷയമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് യഹൂദന്മാരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ഒരു വിരോധത്തെക്കുറിച്ച്, വിദ്വേഷത്തെക്കുറിച്ച് നമുക്ക് അല്പം ഒന്ന് ചിന്തിക്കാം. കമ്മ്യൂണിസ്റ്റുകാരും യഹൂദന്മാരും തമ്മിലുള്ള വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ക്യാപിറ്റലിസ്റ്റിക് ചിന്താഗതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു എക്കോണമിയാണ്. കാരണം ഇത്രയും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ജനത ഈ ഭൂമിയിൽ ഉണ്ടോ എന്നുള്ളത് പോലും നമുക്ക് സംശയമാണ്. സോഷ്യലിസം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ നിന്നാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായതെങ്കിൽ പോലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആ നാളുകളിൽ ഇസ്രയേലിന് അനുകൂലമായിട്ടുള്ള ചിന്താഗതികൾ പോലും ആ ഇസ്രയേലിൻ്റെ രാജ്യത്തിൻ്റെ ഫോർമേഷൻ്റെ സമയത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് റഷ്യ ഇസ്രയേലിന് വിരോധമായി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രയേലിന് ക്യാപിറ്റലിസ്റ്റിക് ചിന്താഗതിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പുറത്താണെന്നുള്ളതാണ് നമുക്ക് ചരിത്രം നൽകുന്ന പാഠമെന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ മുതലാളിത്ത വ്യവസ്ഥയിൽ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിച്ച ഇസ്രയേലും കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിൽ മുന്നോട്ട് പോകുവാൻ ആരംഭിച്ച സോവിയറ്റ് യൂണിയനും തമ്മിൽ വളരെയധികം വിദ്വേഷമുണ്ടായി. ഒരിക്കലും ആ പ്രശ്നമെന്ന് പറയുന്ന ഒരു വർഗീയ വംശീയ പ്രശ്നമല്ല. കാരണം കാൾ മാർക്സ് എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിൻ്റെ ഉപജ്ഞാതാവായ കാൾ മാർക്സ് എന്ന് പറയുന്ന ഒരു യഹൂദനാണ്. അതുകൊണ്ട് യഹൂദന്മാരെ യഹൂദന്മാരായതുകൊണ്ട് വെറുക്കുക എന്നുള്ളതല്ല, എന്നാൽ ഐഡിയോളജിക്കലി അവർ രണ്ടുപേരും ഒരുപോലെ മുന്നോട്ട് പോകുകയില്ല എന്ന് മനസ്സിലായതോടുകൂടെ റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ യഹൂദന് നേരെ കൈ ഉയർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീർന്നത്. കമ്മ്യൂണിസം ഏറ്റവും വെറുക്കുന്ന ഐഡിയോളജിയെ യഹൂദന്മാർ അതിനെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ള കാരണത്താൽ യു എസ് എസ് ആറിൽ താമസിക്കുന്ന യഹൂദന്മാർ വളരെയധികം കഷ്ടങ്ങളിലൂടെ പീഡനങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളതാണ് യു എസ് എസ് ആറിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ കമ്മ്യൂണിസം വെറുക്കുന്ന മറ്റൊരു സിദ്ധാന്തമാണ് അല്ലെങ്കിൽ മറ്റൊരു ചിന്താഗതിയാണ് ദൈവം എന്നുള്ള ചിന്താഗതി, മതം എന്നുള്ള ചിന്താഗതി. Communism begins where atheism begins എന്നുള്ളതാണ് കാൾ മാർക്സ് പറഞ്ഞിട്ടുള്ളത്. കാൾ മാർക്സ് കമ്മ്യൂണിസത്തെ വിളിച്ചിട്ടുള്ളത് ഒരു മിലിറ്റന്റ് ഏത്തിയിസം എന്നുള്ള പേരിലാണ്. ഏറ്റവും ശക്തനായ ഒരു നിരീശ്വരവാദിക്ക് മാത്രമേ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആകുവാൻ സാധ്യമാകൂ എന്ന് കാൾ മാർക്സ് പ്രചരിപ്പിക്കുവാനായിട്ട് തുടങ്ങി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വർക്കിംഗ് ക്ലാസ്സിന് എപ്പോഴും വർക്കിംഗ് ക്ലാസ്സായിട്ട് തന്നെ നിലനിൽക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവരെ അതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന ശക്തിയായി ദൈവവിശ്വാസം എന്നുള്ളൊരു ശക്തിയെ അദ്ദേഹം കാണുകയുണ്ടായി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വർക്കിംഗ് ക്ലാസിൻ്റെ അല്ലെങ്കിൽ തൊഴിലാളി വിഭാഗത്തിൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്ന ഒരു ശക്തിയായി, ഒരു ഏജന്റായി മതത്തെ അദ്ദേഹം കണ്ടു. അങ്ങനെ പരിപൂർണമായി മതത്തെയും ദൈവത്തെയും ക്യാപിറ്റലിസത്തെയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി മാറ്റിവെക്കുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമായി തീർന്നത്. അതിൻ്റെ പരിണിത ഫലമായി സംഭവിച്ചതാകട്ടെ ക്രിസ്ത്യാനികൾക്കെതിരെ, മതത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പീഡനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് അഴിച്ചുവിട്ടു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന കാര്യമാണ്. ചൈനയിലും മറ്റും ക്രിസ്തീയ മതത്തിന് വളരെ ശക്തമായിട്ടുള്ള പീഡനം നേരിടുന്നതിൻ്റെ പുറകിലുള്ള കാരണം ഇത് തന്നെയാണ്. സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവീൻ എന്നുള്ള മുദ്രാവാക്യത്തോടുകൂടെ വളരെ ശക്തമായി മുന്നേറിയ കമ്മ്യൂണിസം അനേക സമൂഹങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നുള്ളത് ഈ സമയം ഓർക്കേണ്ടത് തന്നെയാണ്. തൊഴിലാളിമാരെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന എത്രയോ മുതലാളിമാരെയും അവരുടെ സംരംഭങ്ങളെയും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി നിലക്ക് നിർത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അഭിമാനത്തോടുകൂടെ ഓർത്തെടുക്കുവാൻ തന്നെ സാധ്യമായി തീരുന്ന വസ്തുതയാണ്. എന്നാൽ ഐഡിയോളജിക്കലി, തിയററ്റിക്കലി, ഹിസ്റ്റോറിക്കലി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ചരിത്രമായി സിദ്ധാന്തപരമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തിനും ദൈവ ആരാധനയ്ക്കും ക്യാപിറ്റലിസത്തിനും എതിരായി നിന്നു. അതിനാൽ തന്നെ യഹൂദന്മാർക്കും എതിരായി കമ്മ്യൂണിസം നിന്നു എന്നുള്ളത് കമ്മ്യൂണിസത്തിൻ്റെ ഒരു ന്യൂനതയായി തന്നെ ഞാൻ ഈ സമയം ചിന്തിച്ചു കൊള്ളുന്ന മറ്റൊരു വസ്തുതയും കൂടിയാണ്. ട്രംപിനോട് നമ്മൾ ചോദിക്കുകയാണ്, കമ്മ്യൂണിസത്തെ ഇത്രയ്ക്ക് എന്തിനാണ് വെറുക്കുന്നതെന്ന് ചോദിച്ചാൽ ട്രംപ് പറയും, കമ്മ്യൂണിസമേ നിങ്ങൾ വെറുക്കുന്ന മൂന്ന് കാര്യം അല്ലെങ്കിൽ നിങ്ങൾ വെറുക്കുന്ന മൂന്ന് കൂട്ടർ എൻ്റെ ഫേവറേറ്റ് ആൾക്കാരാണ്. ഒന്നെന്ന് പറയുന്നത് ക്യാപിറ്റലിസം എന്ന് പറയുന്ന ചിന്താഗതി. അമേരിക്ക എന്ന് പറയുന്ന ആ രാജ്യം നിലനിന്ന് പോകുന്നത് തന്നെ ഇൻഡസ്ട്രീസിൻ്റെ പുറത്താണ്. ക്യാപിറ്റലിസ്റ്റിക് ചിന്താഗതിയിൽ മുന്നോട്ട് പോകുന്ന മുതലാളിത്ത വ്യവസ്ഥിതിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്, ഒരു സിസ്റ്റമാണ്, ഒരു എക്കോണമിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ ആർക്കും ഏത് സമയവും ഏത് ബിസിനസ് തുടങ്ങുവാനും ഏത് സമയവും ഏത് ബിസിനസ് ക്ലോസ് ഡൗൺ ചെയ്യുവാനും അത് എപ്പോൾ വേണേ പ്രൊഡക്ഷൻ നടത്തുവാനും നിർത്തുവാനും വില നിശ്ചയിക്കുവാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം മാർക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ്, മുതലാളിമാർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും സമ്പന്നർ അവിടെയുള്ളത്. ട്രംപ് പറയും, രണ്ടാമതായി നിങ്ങൾ വെറുക്കുന്ന യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ എൻ്റെ സ്വന്തം ആൾക്കാരാണ്. യഹൂദന്മാരെ തൊട്ട് കളിച്ചാൽ ഞാൻ അവർക്കെതിരെ നിൽക്കുമെന്ന് ട്രംപ്, അത് കമ്മ്യൂണിസ്റ്റുകാരല്ല, ലോകത്തിലെ ഏത് ഇസമാണെങ്കിലും അവർക്കെതിരെ നിൽക്കുമെന്ന് ട്രംപ് പറയും. മൂന്നാമത്, നിങ്ങൾ വെറുക്കുന്ന മതം അല്ലെങ്കിൽ ദൈവം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ, ആ ദൈവത്തെ വിട്ട്, യേശുവിനെ വിട്ട് എനിക്കൊരു പരിപാടിയില്ലെന്ന് ട്രംപ് പറയും. ഈ മൂന്ന് കാര്യങ്ങളിലെങ്കിലും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളുള്ളതിനാൽ അമേരിക്കയിലെ ട്രംപ് പറയുകയാണ്, കമ്മ്യൂണിസം എന്ന് പറയുന്ന ചിന്താഗതി കൊണ്ട് ആരും ഇങ്ങോട്ട് വരുവാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കരുത്, നിങ്ങൾ അങ്ങനെ ആലോചിക്കുക പോലും അരുത്. അപ്പോൾ ഒരു ചോദ്യം, നമ്മളൊക്കെ വസിക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം എങ്ങനെയാണ്? കേരളത്തിലെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് വളരെ നവീകരിക്കപ്പെട്ട ഒരു കമ്മ്യൂണിസമാണ്. ഞാനിതുവരെയും സംസാരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യയിൽ തുടങ്ങിയ കമ്മ്യൂണിസത്തെയും കാൾ മാർക്സിൻ്റെ സിദ്ധാന്തത്തെയും കുറിച്ചാണ്. കാൾ മാർക്സിൻ്റെ ചിന്തയും ലക്ഷ്യവുമൊക്കെ വളരെ പ്യുവർ ആൻഡ് ജെനുവൻ ആയിരുന്നു. വർക്കിംഗ് ക്ലാസിൻ്റെ വിമോചനത്തിന് വേണ്ടി അദ്ദേഹം എഴുതി, അദ്ദേഹം പ്രവർത്തിച്ചു. എന്നാൽ അതിൻ്റെ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുപോയ സമയത്ത് അതൊരു എക്കോണമിയെ ഉണർത്തുകയല്ലായിരുന്നു, എന്നാൽ ഉറക്കിയിടുകയായിരുന്നു എന്നുള്ളത് ചരിത്രം നമ്മളോട് പറയുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് രണ്ടാമത്തെ ടേമാണ് ഭരിക്കുന്നത്. എന്നാൽ ആ ഭരണമെന്ന് പറയുന്ന ഒരിക്കലും സോവിയറ്റ് യൂണിയനിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഭരണത്തിൻ്റെ രീതിയിലല്ല. ജനങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നൽകുന്നതിന് വേണ്ടി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന മറ്റൊരു വസ്തുതയാണ്. എത്രയോ ദൈവവിശ്വാസികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എത്രയോ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ദൈവവിശ്വാസികളുണ്ടെന്നുള്ളത് നമ്മുടെ ചുറ്റിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ പറ്റുന്ന മറ്റൊരു വസ്തുതയാണ്. ഞാനിവിടെ പറയുന്നത് അല്ലെങ്കിൽ ട്രംപ് വെറുക്കുന്നത് ഒരിക്കലും നമ്മുടെ കേരളം പോലുള്ള ഒരു രാജ്യത്തെ, ഒരു ദേശത്തെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. എന്നാൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഐഡിയോളജിയാണ് അദ്ദേഹം വെറുക്കുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണം നയിക്കുന്ന ചൈന പോലുള്ള രാജ്യങ്ങളെയാണ് എന്നുള്ളത് നമ്മൾ ഈ സമയം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ സൗഹൃദ മനോഭാവത്തോടുകൂടെ തന്നെയാണ് അവർ നമ്മുടെ കേരളത്തിൽ നമ്മുടെ സുഹൃത്തുക്കളായി തന്നെ തുടരുന്നത്. നമുക്കൊക്കെ എത്രയോ നല്ല സുഹൃത്തുക്കൾ ആ ഒരു ചിന്താഗതി തുടരുന്നവരുണ്ട്.
നമ്മുടെ സഖാക്കന്മാരെ ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അവരൊക്കെ നമ്മുടെ ആവശ്യങ്ങളിലൊക്കെ എത്രയും അടുത്തു വന്ന് നമ്മളെ ചേർത്ത് പിടിച്ച്, പ്രത്യേകിച്ച് മതത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, മതസ്വാതന്ത്ര്യം ഹനീകരിക്കപ്പെടുന്ന സമയത്ത് എത്രയോ തവണകളിലാണ് അവർ മുന്നോട്ടിറങ്ങി മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാതെ മതേതരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനു വേണ്ടി വളരെയധികം ശ്രമിച്ചുകൊണ്ട് പോകുന്ന ഒരു പാർട്ടിയാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് ഈ സമയം ഞാൻ ഓർക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യേശുവാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നതിൽ പോലും മടി കാണിക്കുന്ന ഒരു പാർട്ടിയല്ല. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ. ലൂക്കോസിന്റെ സുവിശേഷം തന്നെ പതിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, തനിക്കുള്ളതൊക്കെ വിട്ടുപിരിയാത്തവൻ എൻ്റെ ശിഷ്യനാകുവാൻ സാധ്യമാവുകയില്ല. ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശുവാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുവാൻ പോലും നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തടസ്സമില്ല. അങ്ങനെ അവർ അത്രയ്ക്കും ബൈബിളിനെയും മതത്തെയും മതചിന്താഗതിയും ഒക്കെ വളരെ തുറന്ന മനസ്സോടുകൂടെ കാണുവാൻ വിവരവും വിദ്യാഭ്യാസവും മനസ്സിൻ്റെ വ്യാപ്തിയുമുള്ളവനാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. കാൾ മാർക്സ് പഠിപ്പിച്ചതൊന്ന്, റഷ്യയിൽ പ്രാവർത്തികമാക്കിയതൊന്ന്, എന്നാൽ കേരളത്തിൽ നമ്മുടെ മുൻപിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും നവീകരിക്കപ്പെട്ട ഹൃദയവിശാലതയുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണമാണെന്നുള്ളത് നമ്മൾ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം മതത്തെയോ പ്രത്യേകിച്ച് ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തീയ മാർഗത്തെ എതിർക്കേണ്ടിയ ഒരു ആവശ്യമില്ല. കാരണം മാനവജാതിയുടെ പാപപരിഹാരത്തിനു വേണ്ടി ഭൂമിയിൽ വന്ന് മാനവജാതിക്ക് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ആത്മീയവും സാമൂഹികവും മാനുഷികവുമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുന്ന, വിമോചനം നൽകുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ക്രിസ്തീയ പ്രസ്ഥാനമാണെന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കന്മാരിൽ ഒരാളായിരുന്ന പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലൻ അടിമകളും ഉടമകളും എങ്ങനെ ഒരു ആരാധനാലയത്തിൽ ഇരുന്നു കൊണ്ട് ഒരേ ദൈവത്തെ എങ്ങനെ തുല്യ മനോഭാവത്തോടുകൂടെ ആൺപെൺ അടിമ ഉടമ വ്യത്യാസമില്ലാതെ വിളിച്ചാരാധിക്കണമെന്നുള്ളതിനെ വളരെ ശക്തമായി പറഞ്ഞ് പ്രചരിപ്പിച്ച വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. മുതലാളിമാരോടും ഉടമകളോടും വളരെ ശക്തമായി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അടിമകളുടെ ഉടയവൻ നിങ്ങളല്ല, എന്നാൽ അവരുടെ ഉടയവൻ എന്ന് പറയുന്നത് അവരെ വീണ്ടെടുത്ത യേശു കർത്താവാണ്. അവർക്കും സ്വർഗത്തിലൊരു അപ്പനുണ്ടെന്ന് വളരെ ശക്തമായി ഉടമകളോട് പറയുവാൻ ചങ്കൂറ്റം കാണിച്ച ഒരു അപ്പോസ്തലനാണ് അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയുന്നത്. മാനവജാതിയെ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലതയിലേക്ക് പറഞ്ഞുവിട്ട ഒരു തത്വശാസ്ത്രം ഇതിനു മുൻപും ഇതിനു പിൻപും ഉണ്ടായിട്ടില്ല. ആ തത്വശാസ്ത്രം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ മാനവജാതിയുടെ പാപപരിഹാരത്തിനു വേണ്ടി ഭൂമിയിലേക്കൊഴുകി മാനവജാതിയെ ദൈവസന്നിധിയിൽ സ്വതന്ത്രരാക്കി നിൽക്കുന്ന യേശുവിൻ്റെ സ്നേഹം എന്ന് പറയുന്ന സുവിശേഷമാണ്. ഈ ഭൂമിയിലെ ഏത് ഇസമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്, ഏത് ഇസമാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്, എന്നിരുന്നാലും അതിനകത്ത് ദൈവമില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാ പറയുന്നത്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. ഈ ഭൂമിയിലെ എല്ലാ ഇസത്തിനും മുകളിലാണ് സ്വർഗത്തിലെ ദൈവം മാനവജാതിക്ക് നൽകുന്ന വാഗ്ദാനമാകുന്ന സ്വർഗം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഇടം. ദൈവത്തിന് ഈ ഭൂമിയെക്കുറിച്ച് ഒരു ആയിരം വർഷത്തെ പദ്ധതിയുണ്ട്. ആയിരം വർഷത്തെ പദ്ധതി എന്ന് പറയുന്നത് നിത്യത വെളിപ്പെടുന്നതിന് മുമ്പ് നമ്മൾ പാർക്കുന്ന ഈ ഭൂമിയെ അത് ദൈവം പരിപൂർണമായും ശുദ്ധീകരിച്ചതിന് ശേഷം പരിപൂർണ സമത്വത്തോടുകൂടെ ഈ ഭൂമിയിൽ എല്ലാവരും സാഹോദര്യ മനോഭാവത്തോടുകൂടെ വാഴുന്നൊരു ചിത്രമാണ് വിശുദ്ധ വേദപുസ്തകത്തിന് മാനവജാതിയോട് പറയുവാനുള്ളത്. അങ്ങനെ പാപത്തിൻ്റെ ചങ്ങലയിൽ പെട്ട് കഴിയുന്ന മനുഷ്യന് പാപത്തിൻ്റെ ചങ്ങലകളിൽ നിന്ന് വിമോചനം നൽകി ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്ന് അതുവഴി സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർക്കുന്ന ഈ സ്വർഗീയ സുവിശേഷം അത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ ഇസങ്ങളും അവസാനിക്കുന്നത് ഉട്ടോപ്യൻ സ്വപ്നങ്ങൾ പോലെയാണ്. ഒരിക്കലും പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാത്ത സ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തെ, ഏതെങ്കിലും ഒരു സന്ദേശത്തെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ സാധ്യമാകുന്നുവെങ്കിൽ അത് യേശു കർത്താവിൻ്റെ സുവിശേഷമാണ്. കാരണം അത് എഴുതിയിരിക്കുന്നത് ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിലാണ്, ദൈവത്തിൻ്റെ സ്വഭാവത്തിലാണ്, ദൈവത്തിൻ്റെ ആണയിലാണ്. ആ ആണ അല്ലെങ്കിൽ ആ സത്യം മാനവജാതിയുടെ പാപപരിഹാരത്തിനു വേണ്ടി വെളിപ്പെടുന്നത് യേശുക്രിസ്തുവിൻ്റെ പരമയാഗത്തിലൂടെയാണ്. കാൽവറി ക്രൂശാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവം. മാനവജാതിയുടെ പാപപരിഹാരത്തിനു വേണ്ടി ശബ്ദമുയർത്തുകയും സ്വന്തം ജീവനെ നൽകുകയും ചെയ്ത നായകൻ യേശു കർത്താവാണ്. ആ ഉടമ്പടിക്ക് യേശു കർത്താവ് ഒപ്പുവെച്ചത് തൻ്റെ പുണ്യാഹ പാപമില്ലാത്ത രക്തം മുഖാന്തരമാണ്. ആ ഉടമ്പടിയെ ദൈവം അംഗീകരിച്ചു. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അതിൻ്റെ ഫലമായി ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ഉടമ്പടിക്ക് ഓഹരിക്കാരാകുക എന്നുള്ള ആഹ്വാനത്തോടുകൂടെ ലോകത്ത് സമാധാനം വ്യാപരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു.